ഇജ്ജ് ചായ കുടിച്ചു? എനിക്കിഷ്ടമായി. എന്തേലും ഉമ്മ കടി ഉണ്ടാക്കിയത്?
ഭൂരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കറി ഈ
എന്തൊക്കെയാ ഇഷ്ടമായത്? കറി കറി എന്താണ്?
ഫുള്ളും ഇഷ്ടം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്നിങ്ങനെ പുറം കാഴ്ചയൊക്കെ ഇങ്ങനെ കാണും. ഞാൻ പുറത്തുനിന്ന് ഇതിപ്പോൾ ഇത് പുറത്ത് രാവിലെ തന്നെ ഇറങ്ങാൻ കാരണം എന്താ അറിയുമോ? ഈ ഗിനിക്കോഴി ഉണ്ടാവില്ലേ, അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി നോക്കിയതാട്ടോ. എവിടെ നിന്നാണ് ഇങ്ങനെ, ഞാൻ ആദ്യം താറാവാന്ന് കരുതി കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴേ ഗിനിക്കോഴിയാന്ന് മനസ്സിലായത്. കൊ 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 എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഒച്ചയാണ് കേട്ടോ. അതിന് വേറൊരു സൗണ്ടാണ്. അപ്പോൾ കുറേ ആയി അങ്ങനത്തെ സൗണ്ട് താറാവുകൾ ഇവിടെ ഒന്നും കണ്ടിട്ടുമില്ല. ഞാൻ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ തുറന്ന് നിച്ചു ചായപാത്രം ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. കോഴിയാളെയും കണ്ട് ഇവിടുന്ന് തിന്നാറൊക്കെ കണ്ട്. പിന്നെ ഓൻ്റെ ഉപ്പ പോകാനും നിൽക്കേനു രാവിലെ. ഓല് ഇന്ന് ഞായറാഴ്ച ആകുമ്പോൾ നേരത്തെ പോകും. മറ്റേ എന്നെ കാത്ത് നിൽക്കുമ്പോഴാണ്, ഞാൻ സ്കൂൾക്ക് പോകാൻ ഒന്നിച്ച് പോകാൻ നിൽക്കുമ്പോഴാണ് ലേറ്റ് ആവുക. അങ്ങനെയൊക്കെ വണ്ടി കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂസൊക്കെ ഇങ്ങനെ നോക്കും. പാത്തൂസൻ്റെ ഒക്കത്തുണ്ട്. ഉളുപ്പച്ചിനെല്ലാം നോക്കിയിരിക്കുന്ന. അങ്ങനെ നിച്ചുമോൻ അവിടെ നിന്ന് ചായ കുടിച്ചു. അതുകൊണ്ട് ആ ചായ കുടി അങ്ങ് കഴിഞ്ഞു ഉഷാറായിട്ട്. പുറത്തേക്ക് ഇറങ്ങി നിന്നാലും എന്താ എളുപ്പം അങ്ങ് കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ ഓല് വണ്ടിയൊക്കെ ചാട്ടാക്കി അങ്ങനെ ഇട്ടിക്കാണ് കേട്ടോ. കുറേ നേരം ചാട്ടാക്കി അങ്ങ് ഇട്ടിക്ക്. എന്നുമില്ല പതിവ്. ഞാൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ചാട്ടാക്കി കഴിഞ്ഞാൽ ഞാൻ എളുപ്പം ഇറങ്ങും. അങ്ങനെ ഇപ്പോൾ അതിട്ടു. ഓല് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ ഇന്ന് ഓൽക്ക് ഒറ്റയ്ക്ക് നേരത്തെ പോകാമല്ലോ പറഞ്ഞ് നേരത്തെ ഇറങ്ങി. അങ്ങനെ കൂട്ടുകാർ, നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ കുറേ ഉണ്ട് കേട്ടോ. ഓലൊക്കെ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അങ്ങനെ ഇതാ നിച്ചുമോന് ഞാനും കൂടി കുഞ്ഞാവിയൊക്കെ ഇങ്ങനെ ഇപ്പോൾ പോകുന്ന ഇങ്ങനെ കാത്ത് നോക്കി നിൽക്കണം കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും ഉപ്പ പോകുമ്പോൾ പുറത്തിറങ്ങണം, അതുപോലൊക്കെ ഒരു ഇതാണ്. നിച്ചുവിനെന്താ എൻ്റെ വണ്ടിയിൽ കയറിയിരുന്ന് കുറച്ച് നേരം പോയിട്ട് ഇറങ്ങണം, അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പോൾ ഇവൾക്കും തുടങ്ങിക്കണു. ഉപ്പാൻ്റെ വണ്ടി വരുമ്പോഴും പോകുമ്പോഴും നല്ല ശ്രദ്ധയാണ് കേട്ടോ, മാഷാ അല്ലാ. പുറത്ത് തന്നെ ഏത് വണ്ടി വരികയാണെങ്കിലും ഓളും ഇങ്ങനെ ശ്രദ്ധിച്ചു. അങ്ങനെ ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ ടാറ്റ എല്ലാം കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാളും നോക്കി നിൽക്കുന്ന. ഇത് കാണാത്ത ദിവസം നിച്ചൊക്കെ ചെറിയ കുട്ടിയായിരുന്നു, കുറച്ചൊക്കെ ഇതായിന്നു. നിച്ചെന്താ കാട്ടുക, എങ്ങാനും എണീക്കുമ്പോൾ വാപ്പ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോണിൽ കൂടെ കാണണം എണീറ്റേക്കണേ. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പോൾ ഉപ്പച്ചിനെല്ലാം പറഞ്ഞയച്ച് ഇനി എനിക്ക് ചായ എല്ലാം കൊടുക്കണം. ഞാൻ ചായ കുടിച്ചിട്ടില്ല. അധിക ദിവസം അങ്ങനെ സ്കൂളില്ലാത്ത ദിവസം കേട്ടോ നല്ലോണം ലേറ്റാവും. സ്കൂളിലെ ദിവസമാണെങ്കിൽ പിന്നെ എന്തായാലും കുടിച്ചിട്ട് അങ്ങ് ഒന്നിച്ച് പോവുമല്ലേ കാര്യം. അങ്ങനെ പിന്നെ നിച്ചുമോനെ ഉള്ളിൽ കയറ്റണം. അപ്പോൾ നിച്ചു പറയും ഉപ്പച്ചി ഫോണ് മറന്നിക്കൂടാണ്. അപ്പോൾ ഞാനും തന്നെ അവനോട് പറഞ്ഞു, ആടാ ഫോണ് മറന്നു അല്ല, അതിൽ ഞാൻ ഫോണ് മറന്നതല്ല, അവൻ ഇന്നിപ്പോൾ വരും നോക്കി കറങ്ങാണ്ട് ഓനങ്ങ് മെല്ലെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ട്. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് വെച്ചിരിക്കണത്. ഗ്രീൻ പീസ് കറിയും പൂരിയാണ് കേട്ടോ ഒന്ന് ചുട്ടിക്കണത്.
അപ്പോൾ കൂട്ടുകാരെ, ഗ്രീൻ പീസ് കറി പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞു നീച്ചുമോനൊക്കെ കേട്ടോ.
ഫിൽ ഫിൽ ഫില്,
അപ്പോൾ കൂട്ടുകാരന് പെഞ്ചപ്പോൾ എന്താവും, ഞാൻ ചായ കുടിച്ചാൽ പിന്നാലെ തന്നെ. അപ്പോൾ കുഞ്ഞാവനെ ഞാൻ ഹാളിൽ കിടത്തി. ഇനി ഞാനും ചായയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ എനിക്ക് കുടിക്കും ചെയ്യാം, ഓൾക്കവിടെ കളിക്കും ചെയ്യാമല്ലേ.
ഇത് കളിപ്പാട്ടം.
ഇതിലെന്താ? എന്ത് കളിയാ കളിക്കുന്നത്?
പീടികളി പീടികളി.
ഏ, വീഡിയോ കളി പ്ലേ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതെല്ലാം എനിക്ക് മടക്കി വെക്കാനുള്ള കുന്നാണ്. 2-3 ദിവസത്തെ സ്കൂളിലൊക്കെ കാരണം ഞാൻ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ.
ഫുള്ള് എന്റേതാട്ടോ. പറ്റില്ല.
ഭൂരിയും കറിയും. ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അതിൽ നിച്ചുമോ വന്നു, ഓടി വന്നു ചായ കുടിക്കാൻ. പാത്തൂസവിടെ കളിക്കുന്നു. അപ്പം നമുക്ക് ചായ കുടിച്ചുകൊണ്ടിരിക്കാം.
ബൈ.
ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ഇജ്ജ് ചായ കുടിച്ചോ?
ആ,
എനിക്കിഷ്ടമായി.
ആ.
എന്തേലും ഉമ്മ കടി ഉണ്ടാക്കിയിരുന്നത്?
ഭൂരി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കറി ഈ
എന്തൊക്കെയാ ഇഷ്ടമായത്? കറി?
ഫുള്ളും ഇഷ്ടം.
കറി എന്താണ്?
ഇതും ഭൂരിയും ഇതും.
അയ്യോ, കയ്യിലായോ? കഴുകിട്ടോ ആയോ? അപ്പം പിന്നെ ഗ്രീൻ പീസ്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കി അത് കുടിയെല്ലാം കഴിഞ്ഞ് ഇക്കെല്ലാം പോയ അതിന് ശേഷം ഞാൻ ഇരുന്ന് കുടിച്ചത് റാഹത്തിലിരുന്ന് കുടിച്ച. മറ്റേത് ഞാൻ കുടിച്ച് വരുമ്പോൾ വരെ ഞാൻ പോകുന്നതെന്ന് അറിയാം. അപ്പോൾ പിന്നെ നിച്ചുവിന് പുറത്തിറങ്ങേണ്ടി വരും, പാത്തൂസിന് പുറത്തിറങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ ഗതികേടല്ലേ. അപ്പം ഞാൻ ഗതികേട് നമ്മൾ പോയിട്ട് കുടിച്ചായിരുന്നാൽ നമുക്ക് മനസ്സമാധാനത്തോടെ കുടിച്ചാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. സൂപ്പർ. കുട്ടീനെ മേത്തുകൂടെ.
എന്താ
പാത്തുവാ, ഷെയ്ക്കൾ തന്നില്ലേ കാക്ക?
ഇത് അവൾക്ക് എടുക്കാം. ഇത് മറ്റേ സൈക്കിള് ഫാത്തിമാക്ക് എന്റെ സൈക്കിൾ, ഇത് കുഞ്ഞാന്റെ സൈക്കിൾ.
അവ വരുന്നെന്നാൽ.
ആ കേടുന്ന സൈക്കിളില്ലേ, മറ്റേ വലുത്, ആ പൊന്നത്, ആ സൈക്കിള് ഞാനെടുക്കും. ഇത് ഞാനെടുക്കും, ഇത് ഞാനെടുക്കും, ഇത്.
ഇജാടെ നിർത്തിയിട്ടാക്ക, കുഞ്ഞാ വരിക നോക്കാല്ലേ നമുക്ക്.
അങ്ങനെ ഇപ്പോൾ കൂട്ടുകാരെ പാത്തൂസ് കാക്കിയൊക്കെ ഹാളിൽ നല്ല കളിയാണ് കളിച്ചീനെ കേട്ടോ. അതാ ഓളിതാ വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. ഓനെ നോക്കിയിട്ട് ഓനെല്ലാം ഓൻ്റെ സൈക്കിളിൻ്റെ പിന്നാലെയാണ് ഓൻ്റെ ഓളെ കളി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്കിന്ന് നല്ലൊരു സന്തോഷമുണ്ട്. എന്താണ് നമുക്ക് എന്തായി, എത്ര കൂട്ടുകാരായി നമുക്ക്?
ഫുള്ളും കുട്ടി.
ഫുള്ളല്ല, 1K സബ്സ്ക്രൈബറായി. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തവർ നമുക്ക് പെട്ടെന്ന് തന്നെ 1K സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പി ആയിട്ടോ ആ കാര്യത്തിൽ. കുറേ ആയി ഞാൻ 1K subscriber ആവാൻ കൊതിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ നിമിഷം ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നു ഞാൻ കേട്ടോ. ആ ലാസ്റ്റ് ഘട്ടത്തിലൊക്കെ പാവ നല്ലൊരു എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഈ കുട്ടീനെയും കൊണ്ട് മെനക്കെട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പിയായി. ഇനി ഞാൻ എൻ്റെ കുഞ്ഞുമാവി തുടർന്ന് നല്ല നല്ല വീഡിയോസുകൾ ഉണ്ടായിരിക്കുന്നതാണ് ഇനിച്ചുമുണ്ട്.